നമസ്കാരം. വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകതകളും അത് എപ്രകാരം ആചരിക്കണമെന്നുമാണ് ഇന്ന് പറയുന്നത്. മഹാവിഷ്ണുവിനെ ഭജിക്കുവാൻ ഏറ്റവും ഉത്തമമായ മാസമാണ് വൈശാഖ മാസം. ചൈത്രമാസത്തിനു ശേഷം വരുന്ന ഈ മാസം നിരവധി പുണ്യദിനങ്ങൾ ഒന്നിച്ചു വരുന്ന പുണ്യമാസമാണ്. വിഷ്ണുപ്രീതി നേടാൻ ഏറ്റവും ഉത്തമമായ ഈ മാസത്തെ മാധവ മാസം എന്നും അറിയപ്പെടുന്നു. സ്നാനം, ജപം, ദാനം എന്നിവയാണ് വൈശാഖ മാസത്തിൽ പിന്തുടരേണ്ട ധർമ്മങ്ങൾ. ഭൂമിയിൽ ലക്ഷ്മി ദേവി സീതയായി അവതരിച്ചതും ത്രേതായുഗം ആരംഭിച്ചതുമൊക്കെ വൈശാഖ മാസത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ നരസിംഹ ജയന്തി, പരശുരാമ അവതാരം, ബലരാമ അവതാരം, ദത്താത്രേയ ജയന്തി, അക്ഷയതൃതീയ തുടങ്ങി നിരവധി പുണ്യകാര്യങ്ങൾ സംഭവിച്ച വൈശാഖ മാസം സർവമാസങ്ങളിലും വച്ച് ശ്രേഷ്ഠമായ മാസമാണെന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. ഹോമം, പുരാണ പാരായണം, വ്രതം, സജ്ജന സംസർഗം തുടങ്ങിയവയും വൈശാഖ മാസത്തിൽ പുണ്യകാര്യങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഈ മാസത്തിൽ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയും നാമജപാദികളും വ്രതങ്ങളും ചെയ്യുകയും വഴി സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നു. വൈഷ്ണവ ക്ഷേത്രങ്ങളിലെ ദർശനം, പൂജ, പ്രത്യേകിച്ച് ഗുരുവായൂരമ്പലത്തിൽ ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും ഈ മാസം ഭൂമിയിൽ വസിക്കുന്നു എന്നാണ്. ആയതിനാൽ തന്നെ സർവൈശ്വര്യം വിളയാടുന്ന മാസമാണിത്. ഈ മാസം നാരായണനാമം ജപിക്കുന്നത് വഴി സമസ്ത മേഖലയിലും ശ്രീത്വം നിറയുന്നു. സാമ്പത്തിക ഉയർച്ച, ഐശ്വര്യം, ജീവിത അഭിവൃദ്ധി എന്നിവ ഫലം ലഭിക്കുന്നു. ഒരു മാസം വിഷ്ണുഭജനത്തിനായി ഉഴിഞ്ഞു വയ്ക്കുകയാണെങ്കിൽ ഈ ഫലങ്ങളെല്ലാം ലഭിക്കുന്നു. വൈശാഖ മാസത്തിലെ രാവിലെയുള്ള കുളി തീർത്ഥസ്നാനത്തിൻ്റെ ഫലം നൽകുന്നു എന്നാണ്. ശേഷം പറ്റുന്ന അത്രയും ദിവസം ക്ഷേത്രദർശനം നടത്തുകയും കഴിയാവുന്ന വഴിപാടുകൾ കഴിപ്പിക്കുകയും ചെയ്യുക. പറ്റുമെങ്കിൽ മുപ്പത് ദിവസവും ഒരിക്കലെടുക്കാം. ക്ഷേത്രദർശനം നടത്താം. നാരായണീയം പാരായണം ചെയ്യാം. വിഷ്ണു സഹസ്രനാമം പോലുള്ള നാമങ്ങൾ ജപിക്കാം. നാരായണനാമം ജപിക്കാം. നാരായണനാമം ജപിക്കുമ്പോൾ നൂറ്റിയെട്ട്, മുന്നൂറ്റി മുപ്പത്താറ്, ആയിരത്തിയെട്ട്, പതിനായിരത്തിയെട്ട്, പന്ത്രണ്ടായിരം, ഇരുപത്തിനാലായിരം, മുപ്പത്താറായിരം, ഒരു ലക്ഷം ഇങ്ങനെ ഏതു സംഖ്യയും തിരഞ്ഞെടുത്ത് ജപിക്കാവുന്നതാണ്. മെയ് ഒമ്പത് മുതൽ ജൂൺ ആറ് വരെയാണ് ഇത്തവണ വൈശാഖ മാസം വരുന്നത്. ശുദ്ധമായ മനസ്സും ഭക്തിയും കൊണ്ട് പൂർണ്ണമായും ഭഗവാനിൽ മനസ്സർപ്പിച്ച് വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ഭജിക്കുക.